സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നാസറുദ്ദീന്റെ മൂന്നാം ചരമവാർഷികം സമുചിതമായി ആചരിച്ചു. മുള്ളൂർക്കര വ്യാപാര ഭവനിൽ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ.എം. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി പി.എം. ഹംസ സ്വാഗതം പറഞ്ഞു. 1981 മുതൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി അലങ്കരിച്ച നസറുദ്ദീൻ വ്യാപാരികളെ പോരാളികളാക്കിയ മഹാനായ നേതാവായിരുന്നുവെന്നും വ്യാപാരികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നും മുൻപന്തിയിൽ പോരാളിയായി അദ്ദേഹം സംഘടനയെ നയിച്ചു. 2022 ഫെബ്രുവരി 10-ന് വിട്ടുപിരിഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് ഓർമ്മകൾ ഇന്നും സംഘടനയിൽ സജീവമായി നിലനിൽക്കുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. Unit treasurer K M. Preman, unit working president C M. Shamsuddin, secretary C S. Noufal എന്നിവർ സംസാരിച്ചു. Youth wing president Muhammad Abdul Salam, youth wing ഭാരവാഹികൾ, യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. VCV news, Mullurkara.
You are watching VCV News.